പീരുമേട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമായതോടെ ഇതിന് പരിഹാരം തേടി സർവകക്ഷിയോഗം ചേർന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ നേതൃത്വത്തിലാണ് സർവകക്ഷിയോഗം പീരുമേട്ടിൽ ചേർന്നത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ വന്യജീവി ശല്യം രൂക്ഷമായ മേഖലകളുടെ പട്ടികയിൽ പീരുമേടിനെ ഉൾപ്പെടുത്താത്തതിൽ എംഎൽഎ ഖേദം പ്രകടിപ്പിച്ചു. പീരുമേട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും ദേശീയപാതയ്ക്കരികിലും ജനവാസ മേഖലയിലുമായി കഴിഞ്ഞ കുറച്ച് നാളുകളായി വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടാനകൾ വിവിധ മേഖലകളിൽ വിഹാരം നടത്തുകയാണ്. പ്രദേശത്തെ കർഷകരുടെ കൃഷിവിളകളടക്കം കാട്ടാന നശിപ്പിക്കുകയാണ്. കൂടാതെ നാട്ടുകാരുടെ സ്വൈര ജീവിതത്തിലും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പീരുമേട് മരിയഗിരി സ്കൂളിന്റെ മുൻവശത്ത് ബസ് കാത്തുനിന്ന കുട്ടികൾക്ക് നേരെ വരെ കാട്ടാന പാഞ്ഞടുക്കുന്ന സംഭവമുണ്ടായി. ഇതോടെയാണ് വിഷയത്തിൽ അടിയന്തര പരിഹാരം തേടി സർവകക്ഷിയോഗം പീരുമേട്ടിൽ ചേർന്നത്. പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ നേതൃത്വത്തിലാണ് സർവകക്ഷിയോഗം ചേർന്നത്. യോഗത്തിൽ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാനുള്ള അടിയന്തര നടപടി വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ഇതുമായി ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളുടെ സഹകരണം ഉൾപ്പെടെയുള്ളവ ഉണ്ടാകണമെന്ന ആവശ്യവും ഉയർന്നു. കാര്യങ്ങളെല്ലാം ജില്ലാ കളക്ടറടക്കം നേതൃത്വത്തിൽ ഇടപെടൽ നടത്തി. പരിഹാരം അടിയന്തരമായി കണ്ടെത്തണമെന്ന തീരുമാനവും സർവകക്ഷി യോഗത്തിൽ ഉണ്ടായി. കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായി ഉണ്ടാകുന്നത് പോലെ തന്നെ ഇപ്പോൾ പീരുമേട്ടിന്റെ വിവിധ മേഖലകളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇതിനാൽ വിഷയത്തിൽ ഗൗരവകരമായ ഇടപെടലുണ്ടാകണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
ഇവിടെ ഉന്നയിച്ച പ്രധാന പ്രശ്നം പീരുമേട് ടൗണിനടുത്തായി ഒരുപറ്റം കാട്ടാനകൾ താവളമടിച്ചിരിക്കുകയാണ്. അതിനെ ഇവിടുന്ന് തുരത്തുന്നതിനുള്ള നടപടിയാണ് ആവശ്യം. അത് കയറി വന്ന വഴി അവർക്ക് തിരിച്ച് അതുവഴി പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിൽ ശല്യകാരിയായിട്ടുള്ള ആനകളെ പിടിച്ചുകൊണ്ടു പോകാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്നുള്ളതാണ് ആദ്യമേ എടുത്ത തീരുമാനം. ആന മാത്രമല്ല, കരടി, കാട്ടുപോത്ത്, കാട്ടുപന്നി ഇതിൻ്റെ എല്ലാം ശല്യം വളരെ രൂക്ഷമായിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ വന്യമൃഗശല്യം രൂക്ഷമായ 14 പ്രദേശങ്ങൾ നോട്ടിഫൈ ചെയ്ത് അറിയിപ്പ് വന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, പീരുമേട്ടിൽ ഇത്രയും രൂക്ഷമായ സാഹചര്യമുള്ളത് എന്തുകൊണ്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും പ്രതിഷേധാർഹമായ കാര്യമാണ്. അത്ര കണ്ട് രൂക്ഷമാണ് പീരുമേട്ടിലെ ഈ പ്രശ്നം. വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഇവിടെ ഒരു റേഞ്ച് ഓഫീസ് ഇല്ല എന്നുള്ളതാണ്.
ഇവിടുത്തെ റേഞ്ച് ഓഫീസ് കോട്ടയം ജില്ലയിൽ എരുമേലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് 48 കിലോമീറ്റർ ദൂരത്തിലാണ് റേഞ്ച് ഓഫീസ്. അവിടെ വിളിച്ചാൽ മിക്കപ്പോഴും ആരെയും കിട്ടാറില്ല. ജില്ലാ ആസ്ഥാനത്തേക്ക് 72-ൽ ജില്ല രൂപീകൃതമായതിനു ശേഷം ജില്ലാ ആസ്ഥാനത്തേക്ക് ഓഫീസുകളെല്ലാം മാറ്റണം എന്ന നിർദ്ദേശമുണ്ടായി. ഒട്ടുമിക്കവാറും വകുപ്പുകളുടെ ഓഫീസ് ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് വന്നുവെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആസ്ഥാനം ഇപ്പോഴും കോട്ടയത്ത് തന്നെ സ്ഥിതി ചെയ്യുകയാണ്. അതുകൊണ്ട് DFO ഓഫീസും ഇടുക്കിയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് പീരുമേട് ടൗണിലെ ഇപ്പൊ ഈ പ്രദേശത്തെ വന്യമൃഗ ശല്യം തടയുവാൻ പര്യാപ്തമായ ഒരു നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. അത് തോട്ടാപ്പേര റോഡ് ഫോറസ്റ്റ് അടച്ചു വെച്ചിരിക്കുന്നത് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ്. പഴയ KK റോഡാണിത്. അത് വനം വകുപ്പ് ഇപ്പോൾ വനമാണ് എന്ന് പ്രഖ്യാപിച്ച് ആ റോഡ് തുറന്നു കൊടുക്കുവാൻ വിസമ്മതിക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷനിൽ നിന്ന് പ്ലാക്കത്തടത്തെ ആദിവാസികൾക്ക് ആ റോഡ് അത്യന്താപേക്ഷിതമാണ്, തുറന്നു കൊടുക്കണമെന്നുള്ള ഉത്തരവുണ്ടായിട്ടും അത് അംഗീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതും ഗൗരവതരമായ പ്രശ്നമാണ്. ആ ഭാഗം റോഡ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഫെൻസിങ് നിർമ്മിച്ചാൽ കാട്ടാനകളും മറ്റു മൃഗങ്ങളും പീരുമേട്ടിലേക്ക് കയറുന്നത്.
യോഗത്തിൽ വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥർ, വനം വകുപ്പ് അധികൃതർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Peermade.